ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ വൃത്തിയായിട്ട് പണി ഇവിടെ ചെയ്യരുതെന്ന്?
അതെന്റെ ജന്മ സ്വഭാവ.
ആ സസ്പെൻസ് അങ്ങ് പൊളിക്കുക എന്ന് നമ്മളും ഈ ചേട്ടനും ഒക്കെ ഇവിടെയുള്ള നെട്ടൂരുകാരൊക്കെ ഇങ്ങനെ പലതവണ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ? ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
1 കോടി രൂപ അടിച്ചായിരുന്നു.
ചേട്ടൻ എന്താ ആളെ ചൂണ്ടിക്കാണിക്കുന്നതിന്? ആളെങ്ങാനും ആണോ? ചേട്ടനെങ്ങാനും ആണോ? ഇല്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ലെന്നാ പറയുന്നത്.
ഞാൻ എടുത്തിട്ടില്ല.
ആണല്ലേ?
നീ കൊറേ നേടുന്നുണ്ടല്ലോ. പൊട്ടനും പോയി പണ്ടനും പോയി പൊട്ടും കിട്ടി അല്ലേ?
അതൊരു രസകരമായ കാഴ്ചയായിരുന്നു ഇന്നലെ മുതൽ. കാരണം ഇവിടെ ഉള്ളവരൊക്കെ സുഹൃത്തുക്കളും പരിചയക്കാരും ഒക്കെയാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടി നീയല്ലേ, നിനക്കല്ലേ ബമ്പർ അടിച്ചത് എന്നൊരു ചോദ്യമായിരുന്നു ഇന്നലെ മുതലുള്ളത്.
മാത്രമല്ല ഇവിടുത്തെ കഴുതകൾ എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട് നിന്നെ.
ഹാപ്പിയല്ലേ? ഇപ്പൊ ഹാപ്പിയല്ലേ?
വളരെ ഹാപ്പിയാണ്.
സ്നേഹം
എനിക്കൊരു വീക്ക്നെസ്സാ.
നല്ല വീക്ക് കൊള്ളുമ്പോ മാറും.
എനിക്കൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. 62 ഡേയ്സോളം ഉണ്ടായിരുന്നു.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
എന്ന് പറയാൻ ഇനിയിപ്പോ ഞാനിവിടെ ഇറങ്ങിയിട്ട് ഇത്രയും പേരൊക്കെ ഇങ്ങനെ വന്നെ ആദ്യമായിട്ടല്ലേ.
എനിക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോ സന്തോഷം കൊണ്ട് ഞാൻ വീർപ്പ് കൂട്ടുക.
ഇവിടെ കിടക്കുന്ന ഡൂക്കിലീസ് ആയ നിങ്ങൾക്കൊന്നും ഇതുപോലുള്ള ഗ്രൂവിയായ ക്വസ്റ്റ്യൻസ് കണ്ടാൽ അറിയില്ല.
ആൾക്കാർ കൂടുതലോ?
അല്ലേലും ഞാനിവിടെ ഒരുമാതിരി നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട്. മാർക്കറ്റിലൊക്കെ പോകുമ്പോ ആളുകൾ എന്നെ തിരിച്ചറിയാൻ തുടങ്ങി.
ഇതൊക്കെ ഇന്ന് മാത്രമേ ഉള്ളൂ.
എടാ, ജീവിക്കാൻ വേണ്ടി ഒരു വേഷം കെട്ടിയെന്ന് വെച്ച് നമ്മൾ അവിശ്വസിക്കരുത്.
Sir, basically I am rich man.
അവസാനമായിട്ട് സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോടെന്നാ പറയാനുള്ളത്?
അവറ്റകളോട് മാറിപ്പോൻ പറയാ.
പ്രേക്ഷകർ വെറുതെ മൂട് വേറെ മൂട് പൊളിമായ.
കാശിനു മുമ്പിൽ എനിക്ക് അമ്മ പെങ്ങന്മാരില്ല, സ്വന്തക്കാരില്ല, കൂട്ടുകാരില്ല. കാശാര് തരുന്നോ അവരോടൊപ്പം ഞാൻ.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
എനിക്കിതിനൊന്നും മറുപടി പറയാൻ അറിയാൻ വേണ്ടല്ല, പക്ഷേ ഇത്തിരി സംസ്കാരം ഉണ്ടായി പോയി.